അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു ആത്മീയ ഒറ്റമൂലിയാണ് പറയാൻ പോകുന്നത്. ആരോഗ്യപരമായ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സത്യവിശ്വാസിയുടെ പ്രധാന പരിഹാരങ്ങളിൽ മുഖ്യമായത് പരിശുദ്ധ ഖുർആൻ തന്നെയാണ്. പരിശുദ്ധ ഖുർആൻ രോഗങ്ങൾക്ക് ശിഫയാണ്, ശമനമാണ്. മാറാ രോഗങ്ങൾ വരെ പരിശുദ്ധ ഖുർആൻ കൊണ്ട് മാറ്റിയെടുക്കാം. പറഞ്ഞു വന്നത് ബലക്ഷയം, തേയ്മാനം, ചതവ്, ക്ഷതം, കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, പുറം വേദന, കൈകാൽ കഴപ്പ്, ഡിസ്ക് സംബന്ധമായ വേദന, എല്ലു സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ കൊണ്ടെല്ലാം വേദന അനുഭവിക്കുന്നവർക്ക് ഇതാ ഒരു ഖുർആനിക മരുന്ന്. മഹാനായ ഷേഖ് അബ്ദുല്ലാഹിൽ യാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ അദ്ദുറുന്നതീം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു ആത്മീയ മരുന്നാണ് പറയുന്നത്. മരുന്ന് പറയാം, ഒരു കുപ്പി ശുദ്ധമായ എള്ളെണ്ണയോ അല്ലെങ്കിൽ മരുന്ന് കടയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയോ എടുക്കുക. ശുദ്ധമായ എള്ളെണ്ണയോ മരുന്നും കടയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയോ എടുക്കുക. ശേഷം പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീൻ എല്ലാവർക്കും അറിയുന്ന, നാം പതിവാക്കുന്ന ഒരു സൂറത്താണ്. സൂറത്ത് യാസീനിലെ അവസാന ഭാഗത്തെ എഴുപത്തെട്ട്, എഴുപത്തൊമ്പത് എന്നീ ആയത്തുകൾ, അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വളറബ ലനാ മസലൻ വനസിയ ഖൽഖഹ ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം ഖുൽ യുഹ്യിഹ അല്ലദീ അൻശഅഹാ അവല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. ആയത്തൊന്നും കൂടി പറയാം. വളറബ ലനാ മസലൻ വനസിയ ഖൽഖഹു ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം ഖുൽ യുഹ്യിഹ അല്ലദീ അൻശഅഹാ അവല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. ഈ രണ്ട് ആയത്തുകൾ ഈ എണ്ണയിൽ നാൽപ്പത്തി ഒന്ന് തവണ നാൽപ്പത്തി ഒന്ന് തവണ ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞു മന്ത്രിച്ചു വെക്കുക. മന്ത്രിക്കുന്നത് ഒരിക്കൽ ചെയ്താൽ മതി. നല്ല ദിവസം നല്ല സമയം നോക്കി മന്ത്രിച്ചു വെക്കുക. ശേഷം ഈ എണ്ണ വേദനയുള്ള ഭാഗത്ത് പുരട്ടിയാൽ തീർച്ചയായും ശമനം ലഭിക്കുന്നതാണ്. വളരെ എഫക്റ്റീവായ ഒരു ഖുർആനിക മരുന്നാണ് പ്രിയമുള്ളവരെ പറഞ്ഞത്. എല്ലാവരും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കി തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.